Did you finish the work? നിങ്ങൾ ജോലി പൂർത്തിയാക്കിയോ? I will do it today. ഞാൻ അത് ഇന്ന് ചെയ്യും. Please give me the file. ദയവായി ഫയൽ തരൂ. I need your help. എനിക്ക് നിങ്ങളുടെ സഹായം വേണം. What time is the meeting? Meeting എപ്പോഴാണ്? It's at 3 o'clock. അത് 3 മണിക്കാണ്. Let's take a break. നമുക്കൊരു ബ്രേക്ക് എടുക്കാം. I am very busy. ഞാൻ വളരെ ബിസിയാണ്. I will call you later. ഞാൻ നിങ്ങളെ പിന്നീട് വിളിക്കും. How much is this? ഇതിന് എത്ര രൂപയാണ്? It's 100 rupees. ഇത് 100 രൂപയാണ്. That's too expensive. അത് വളരെ വിലയേറിയതാണ്. Do you have a cheaper one? വില കുറഞ്ഞതുണ്ടോ? I like this one. എനിക്കിതിഷ്ടമാണ്. Can I try it on? ഞാനിത് പരീക്ഷിക്കാമോ? Where is the fitting room? Fitting room എവിടെയാണ്? Do you accept card? നിങ്ങൾ കാർഡ് സ്വീകരിക്കുന്നുണ്ടോ? Please pack this. ദയവായി ഇത് പാക്ക് ചെയ്യൂ. Where is the bus stop? Bus stop എവിടെയാണ്? How far is the railway station? Railway station എത്ര ദൂരമാണ്? I need a ticket to Kochi. എനിക്ക് കൊച്ചിയിലേക്കുള്ള ടിക്കറ്റ് വേണം. What time is the next bus? അടുത്ത ബസ് എപ്പോഴാണ്? The train is late. Train വൈകുകയാണ്. How long will it take? അത് എത്ര സമയമെടുക്കും? Please show me the way. ദയവായി വഴി കാണിച്ചു തരൂ. I am new here. ഞാനിവിടെ പുതിയതാണ്. Can I see the menu? ഞാൻ മെനു കാണാമോ? What do you recommend? നിങ്ങൾ എന്ത് ശുപാർശ ചെയ്യുന്നു? I would like dosa. എനിക്ക് ദോശ വേണം. Please bring some water. ദയവായി വെള്ളം കൊണ്ടുവരൂ. The food is delicious. ഭക്ഷണം വളരെ രുചിയുള്ളതാണ്. Can I have the bill? എനിക്ക് ബിൽ കിട്ടുമോ? Do you take UPI? നിങ്ങൾ UPI സ്വീകരിക്കുന്നുണ്ടോ? Keep the change. ബാക്കി വെച്ചോളൂ. Thank you for the service. സേവനത്തിന് നന്ദി. I have a headache. എനിക്ക് തലവേദനയുണ്ട്. I need a doctor. എനിക്കൊരു ഡോക്ടർ വേണം. Where is the hospital? ആശുപത്രി എവിടെയാണ്? Please give me medicine. ദയവായി മരുന്ന് തരൂ. I feel better now. ഇപ്പോൾ എനിക്ക് ഭേദമായി. I need some rest. എനിക്ക് കുറച്ച് വിശ്രമം വേണം. Drink more water. കൂടുതൽ വെള്ളം കുടിക്കൂ. Don't worry. വിഷമിക്കേണ്ട. Take care of yourself. നിങ്ങളെ തന്നെ ശ്രദ്ധിക്കൂ. Get well soon. ഉടൻ ഭേദമാകട്ടെ. I am going to the market. ഞാൻ മാർക്കറ്റിലേക്ക് പോകുകയാണ്. Please wait for me. ദയവായി എന്നെ കാത്തിരിക്കൂ. I will be back soon. ഞാൻ ഉടൻ തിരിച്ചു വരും. Let's go together. നമുക്ക് ഒരുമിച്ച് പോകാം. Don't be late. വൈകരുത്. I forgot my phone. ഞാൻ എൻ്റെ ഫോൺ മറന്നു. Can you call me? നിങ്ങൾ എനിക്ക് ഫോൺ ചെയ്യുമോ? I am hungry. എനിക്ക് വിശക്കുന്നു. I am thirsty. എനിക്ക് ദാഹിക്കുന്നു.
Let's watch a movie. നമുക്കൊരു സിനിമ കാണാം. Excuse me, ക്ഷമിക്കണം. I am sorry, ക്ഷമിക്കണം. It's okay, പ്രശ്നമില്ല. Please help me, ദയവായി എന്നെ സഹായിക്കൂ. That's great, അത്ഭുതകരം. Congratulations, അഭിനന്ദനങ്ങൾ. Good luck, ആശംസകൾ. All the best, എല്ലാ ഭാവുകങ്ങളും. See you tomorrow, നാളെ കാണാം. Bye, take care. Bye, ശ്രദ്ധിക്കൂ.